കണ്ണൊക്കെ കണ്ടോ? ഏ മോനെ. നിസ്വയിലെ ഒമാനിലെ വിശേഷങ്ങളൊക്കെ കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നാ പോയോക്കാ. മസ്കറ്റിൽ നിന്ന് ഇബ്ര പോകുന്ന റൂട്ടിൽ ഇതാ ഈ ഫ്ലൈ ഓവറിൻ്റെ ഫ്രീ റൈറ്റ് എടുത്തിട്ട് അങ്ങ് ബഹല, ബഹല അല്ല തൈംസ റോഡ് എന്ന് അവിടെ ബോർഡ് ഉണ്ടാവും, അതിലങ്ങോട്ട് കയറുക. അതിലങ്ങനെ കയറിയിട്ട് കുറച്ചങ്ങ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ റൗണ്ട് ബോട്ട് കാണും. റൗണ്ട് ബോട്ടിൽ നിന്ന് ഫസ്റ്റ് റൈറ്റ്, വീണ്ടും first right, sorry second exit നേരെ പിടിച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മളിവിടെ തിംസയിലെത്തി. ഇതാണ് തിംസ പാർക്ക്, ഓസ്ട്രിച്ച് പാർക്ക് എന്ന് പറയും. അവിടെ ബാർബിക്യൂ കാര്യങ്ങൾ ചെയ്യാനുള്ള ഫ്രീ ആയിട്ടുള്ള ഫെസിലിറ്റി ഒക്കെ ഉണ്ട്.
അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് തിംസയിലെത്തിയിട്ടുണ്ട്. തിംസ, ഇതാണ് തിംസ ഓസ്ട്രിച്ച് പാർക്ക്. ഫസ്റ്റ് കാണുന്ന ഒരു പനമരം മുതൽ ഇങ്ങനെ തുടങ്ങാം, ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ് ഇതിൻ്റെ ഫുൾ ഭാഗങ്ങൾ. ഇവിടെ ഫസ്റ്റ് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റിയ സീബ്ര കുട്ടന്മാരെയാണ്. അതെ, ഇതാണ് സീബ്രകൾ. ഒന്ന് രണ്ട് സീബ്രയുണ്ട്. നടത് കാണിക്കുന്നത് ഇവിടെ വരും, ഈ ഗേറ്റിന്റെ അടുത്ത് വരും. പക്ഷെ ഇപ്പൊ അവർക്ക് ഇതെന്തായാലും തരക്കേടില്ല. ഒട്ടകപക്ഷി ഇതാ, സീബ്ര അടുത്തേക്ക് വന്നിട്ടില്ലേ? ഒട്ടകപക്ഷികൾ ഇവിടെ വന്നു. ഒട്ടകപക്ഷിയാണോ? ആ, അതാണ് ഒട്ടകപക്ഷി. ഇതിന്റെ മുട്ട ഇവിടെ ഫാമിൽ കിട്ടും എന്നൊക്കെ പറഞ്ഞേക്കാം. ഇരുപത് റിയാലാണ് ഇതിന്റെ റേറ്റ്. ഇതേ ഒട്ടകപക്ഷിനെ എന്നാലും ഇത്ര അടുത്തുനിന്ന് കുത്തുവോ ചങ്ങായി? കുത്തുവോ? ഉമ്മ ഇവിടെ, ഉമ്മ അച്ഛനോടെ. എന്താണ് ഇതിന്റെ മേത്തൊക്കെ റബ്ബേ? കണ്ണൊക്കെ കണ്ടോ? ഏ മോനെ. ഇതേ അമ്മ അവിടെ. Mummy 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 standing here. ഓഹോ, മനോഹരമായ കാഴ്ച ചങ്ങായി. ഓ, ഇത് തൂവലൊക്കെ നീർത്തിരിക്കുക. ഒട്ടകങ്ങളും അതുപോലെ മലയാടുകൾ. ഒട്ടകം, മലയാട്. ഇതേതാ കുഞ്ഞന്മാര്? ഏറ്റവും രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എൻട്രി ഫ്രീ ആണ്, വന്നെത്തിയാൽ മാത്രം മതി. പാർക്ക് ബഹലയിലുണ്ട്, ബഹല Nizwa എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഒന്നര രണ്ട് റിയാലാണ്. പക്ഷെ ഇത് ഇവിടെ ഇങ്ങനൊരു ഓപ്പൺ സ്പേസ് ആണ്, അത് ജനങ്ങൾക്ക് ഇവിടെ വന്ന് ഉല്ലസിക്കാം. കിനിക്കോയി കിനിക്കോയി, ആ അവിടെ ഉണ്ട്. ഓടി നടക്കുന്ന മൃഗങ്ങളൊക്കെ പിടിച്ചിട്ട് കൂട്ടിലിട്ടിരിക്കുകയാണ്. അടിപൊളി കാഴ്ച തന്നെയാണ്. നല്ല സ്മെല്ലടിക്കുന്നുണ്ട്. സിംഹവാലന, മയിൽ, മയിലുകളുടെ താവളം.
കുരങ്ങന്മാർ ഇവരുണ്ട് ഇഷ്ടം പോലെ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതിന്റെ എൻഡിൽ കളിക്കാനുള്ള സ്ഥലം, പള്ളി, ഇങ്ങനെ അത്രയേ ഉള്ളൂ കേട്ടോ. ഭംഗിയുള്ളൊരു മരം, കുറേ മരങ്ങൾ. ഇത് അതിന്റെ എൻഡിൽ അങ്ങ് പോകണം, ഇനിയും നടക്കാനും ഓടാനൊക്കെ ഉള്ള സ്ഥലമുണ്ട്. പക്ഷെ മൃഗം. അപ്പം ഇത്രയുമാണ് നിസ്വ തൈംസ പാർക്ക് എന്നുള്ള കാഴ്ചകൾ. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാൻ, നിസ്വയിലെ ഒമാനിലെ വിശേഷങ്ങളൊക്കെ കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ വേണമെങ്കിൽ അടിച്ച് പൊട്ടിച്ചാൽ മതി.